എന്തായാലും ഒരു പെണ്ണിൻ്റെ പേര് തന്നെയാണ് തങ്കമണി എന്ന് പറയുന്നത്. തോപ്രാൻ എന്ന രാജാവ് അദ്ദേഹത്തിൻ്റെ 3 പെൺമക്കളായ നീലി, കാമാക്ഷി, തങ്കമണി എന്നിവർക്ക് സ്ത്രീധനമായിട്ട് പതിച്ചു കൊടുത്ത ഭൂമി അവരുടെ പേരുകളിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ തങ്കമണിയും കാമാക്ഷിയും നീലിവയൽ എന്ന് പറയുന്ന സ്ഥലമെല്ലാം അടുത്തടുത്താണ്. ഓക്കെ, അതിൽ കാമാക്ഷി പഞ്ചായത്തിലെ ഒരു സ്ഥലമാണ് തങ്കമണി എന്ന് പറയുന്നത്. ഈ അടുത്ത നാളുകളിലായിട്ട് വാർത്തകളിൽ ഒരുപാട് നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് തങ്കമണി. തങ്കമണിയെക്കുറിച്ചും തങ്കമണി സംഭവത്തെക്കുറിച്ചും അറിയാൻ മേലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല, വിശദീകരിക്കേണ്ട ആവശ്യമില്ല. രതീഷ് രഘുനന്ദൻ സംവിധാനം ചെയ്യുന്ന തങ്കമണി എന്ന സിനിമ 7-ാം തീയതി റിലീസാവുകയാണ്. ജനപ്രിയ നായകൻ ദിലീപ് പ്രധാന വേഷത്തിലെത്തുന്ന സിനിമ. അപ്പോൾ ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി വരുന്ന സിനിമ തങ്കമണി സംഭവങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ പിന്നിൽ നടന്ന നരനായാട്ടും ഒക്കെ എത്രമാത്രം സിനിമയെ അവരതിൻ്റെ യാഥാർത്ഥ്യത്തോട് നീതി പുലർത്തും എന്ന് നമുക്കറിയില്ല. കണ്ടു തന്നെ എന്തായാലും മനസ്സിലാക്കാം. ഞാനൊരു കട്ടപ്പനക്കാരനായതുകൊണ്ടും ഞങ്ങൾ തങ്കമണിയായിട്ട് വളരെ അടുത്ത പ്ലേസ് ആയതുകൊണ്ടും ഞങ്ങൾക്ക് ഈ സിനിമ പെട്ടെന്ന് കണക്റ്റാവാൻ സാധ്യതയുണ്ട്. ഓക്കെ, എന്നിരുന്നാലും സിനിമ നല്ല രീതിയിൽ വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ തങ്കമണി പ്രശ്നം നിങ്ങൾക്ക് നന്നായിട്ടറിയാം. കട്ടപ്പനയിൽ നിന്നും തങ്കമണി വരെ സർവീസ് നടത്തിയിരുന്നൊരു ബസ് പാറമട എന്ന സ്ഥലത്ത് എത്തി അവിടെ ആളെ ഇറക്കി വിടുകയും തങ്കമണിക്കുള്ള ബസ് വേറെ മേടിക്കുകയും ചെയ്തിരുന്നു. ഇത് ആൾക്കാർ ചോദ്യം ചെയ്യുകയും പിന്നീട് അവർ നാട്ടുകാർ ശ്രമദാന ഫലമായിട്ട് റോഡുകൾ നന്നാക്കി ഈ ബസ് തങ്കമണിയിലേക്ക് നിർബന്ധപൂർവ്വം എത്തിച്ചു. അതിനെ തുടർന്നുണ്ടായ കാര്യങ്ങളാണ് പിന്നീട് സംഘർഷത്തിലേക്കും പോലീസ് വെടിവെപ്പിലേക്കും മറ്റ് കാര്യങ്ങളിലേക്കൊക്കെ പോയത്. ഓക്കെ, അപ്പം നിങ്ങൾ ഈ കാര്യങ്ങളും ഇതിൻ്റെ ചിത്രങ്ങളൊക്കെ യൂട്യൂബിൽ വീഡിയോസ് ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇന്ന് തങ്കമണി എങ്ങനെയാണ്, അല്ലെങ്കിൽ അന്ന് ഈ ബസ് വന്ന പാറമട എന്ന് പറയുന്ന സ്ഥലമൊക്കെ ഇന്ന് എങ്ങനെയാണ്, തങ്കമണി എന്ന് പറയുന്ന ആ പ്ലേസ് ഇന്ന് എങ്ങനെയാണ് എന്ന് കാണാൻ നിങ്ങൾക്കൊരാഗ്രഹം ഉണ്ടാവില്ലേ? ഇപ്പോൾ വളരെ ചെറിയൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആ പാറമട എന്ന പ്ലേസും തങ്കമണി ടൗണും ഒക്കെ നമുക്കൊന്ന് കണ്ടേച്ച് വരാം. 7-ാം തീയതി സിനിമ റിലീസ് ആവുകയാണല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളീ കാണുന്നതാണ് പാറമട എന്ന് പറയുന്ന സ്ഥലം. കട്ടപ്പനയിൽ നിന്നും സർവീസ് നടത്തിയിരുന്ന എലൈറ്റ് ബസ് ഈ പാറമട വരെ മാത്രമേ വന്നിരുന്നുള്ളൂ. ഇവിടെ ആൾക്കാരെ ഇറക്കി വിടുകയും തങ്കമണി വരെയുള്ള ബസ് ഫെയർ അവർ വാങ്ങിക്കുകയും ചെയ്തു. അപ്പോൾ ജനങ്ങൾ ചോദ്യം ചെയ്തു. അപ്പോൾ അവർ വഴിയില്ലാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ ജനങ്ങൾ ശ്രമദാന ഫലമായിട്ട് വഴിയൊക്കെ നിർമ്മിച്ചു. അതിനുശേഷം ബസ് അവിടെ എത്തണമെന്ന് പറഞ്ഞു. പക്ഷേ അവർ പോകാൻ കൂട്ടാക്കിയില്ല. അവരങ്ങനെ ഇവിടം വരെ പറ്റുന്ന നിർബന്ധം പിടിച്ചു. പക്ഷേ നാട്ടുകാർ ഒരു ദിവസം നിർബന്ധമായിട്ട് ബസ് റോഡൊക്കെ നന്നാക്കിയല്ലോ, അപ്പോൾ അവർ ബസ് തങ്കമണിയിലേക്ക് എത്തിച്ചു.
അതിനുശേഷം ആ ബസ് അവിടെ നിന്ന് അവരെ വിട്ടുകൊടുത്തില്ല. അതിനെ തുടർന്നുണ്ടായ കാര്യങ്ങളൊക്കെയാണ് പിന്നീട് ഈ സംഘർഷത്തിലേക്കും മറ്റുമൊക്കെ എത്തിയത്. വെടിവെപ്പിലേക്കും ഒരാൾ മരിക്കാനൊക്കെ ഇടയായി. അപ്പോൾ ഈ പാറമട എന്ന് പറയുന്ന ഈ സ്ഥലം ഉണ്ട്, തൊട്ടടുത്താണ്. ഇപ്പോൾ ഈ വഴി തങ്കമണിക്കാണ്. പക്ഷേ ഇവിടം വരെ ഈ പാറമട വരെ വരികയും തങ്കമണിക്കുള്ള ബസ് ഫെയർ വാങ്ങിക്കുകയും ചെയ്തിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് തങ്കമണി ടൗൺ ഒന്ന് കണ്ടിച്ച് വരാം. തങ്കമണി എന്ന സ്വാഗതമോതുന്ന ഒരു ബോർഡ് ഇവിടെ നിൽപ്പുണ്ട്. ഞാൻ പറഞ്ഞു, തോപ്രാൻ എന്ന രാജാവ് തൻ്റെ 3 പെൺമക്കൾക്ക്, കാമാക്ഷി, നീലി, തങ്കമണി, ഇവർക്ക് സ്ത്രീധനമായിട്ട് പതിച്ചു നൽകിയ ഭൂമിയാണിത്. ഓക്കെ, അതിൽ ആ പെൺമക്കളുടെ പേരിലാണ് ഈ സ്ഥലങ്ങൾ അറിയപ്പെടുന്നത്. തങ്കമണി ഒരു കുടിയേറ്റ ഗ്രാമമാണ്. അതുപോലെ തന്നെ കട്ടപ്പനയിൽ നിന്നും വെറും 17 കിലോമീറ്റർ മാത്രം ദൂരമുള്ള സ്ഥലമാണ്. ഈ കാണുന്ന വഴി കട്ടപ്പനയിൽ നിന്ന് വരുന്ന വഴിയാണ്. നല്ല ഒരു ഹൈവേ റോഡാണിത്. തങ്കമണിയിൽ ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട്. എന്ത് സാധനങ്ങളും തങ്കമണിയിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ മികച്ച ആതുര സേവന സൗകര്യത്തിനായിട്ടുള്ള മികച്ച ഹോസ്പിറ്റലുകൾ, നല്ല സ്കൂളുകൾ. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന തങ്കമണിയിലെ പള്ളിയാണ്. അതുപോലെ തന്നെ അമ്പലങ്ങൾ, മോസ്കുകൾ, മറ്റ് ആരാധന ആലയങ്ങൾ, അതുപോലെ തന്നെ സ്റ്റുഡിയോകൾ, വസ്ത്രവ്യാപാര സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്റ്റേഷനറി കടകൾ, സൂപ്പർ മാർക്കറ്റുകൾ എന്നുകൊണ്ട് എല്ലാം തന്നെ ഉള്ള ഒരു ഇടുക്കി ജില്ലയിലെ വളരെ വേഗത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നല്ല പട്ടണമാണ് തങ്കമണി. ഏതാണ്ടൊരു നാട്ടിൻപുറത്തോട് നമുക്ക് വളരെ സിമിലാരിറ്റി തോന്നുന്ന ഒരു സ്ഥലമാണ് തങ്കമണി. ഇവിടുത്തെ പ്രധാന വരുമാനം എന്ന് പറയുന്നത് കൃഷിയാണ്. ഓക്കെ, തങ്കമണി ടൗണിൻ്റെ ഭാഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് തങ്കമണി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ് കേട്ടോ. ഇതുകൊണ്ടോ ഇതെല്ലാം ദീർഘദൂര സർവീസുകളാണ്. തങ്കമണിയിൽ നിന്നും കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും ബസ് സർവീസുകളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് തങ്കമണി എന്ന് പറയുന്ന സ്ഥലം. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളുമുള്ള ഒരു പുതിയ തങ്കമണി, നല്ല നിലവാരമുള്ള റോഡുകൾ, നല്ല സ്കൂളുകൾ, പള്ളികൾ, അമ്പലങ്ങൾ, മോസ്കുകൾ, അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും തങ്കമണിയിൽ വാങ്ങിക്കാൻ കിട്ടും. തങ്കമണിയിൽ നിന്നും കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും ബസ് സർവീസുണ്ട്. തങ്കമണി ചങ്ങനാശ്ശേരി, തങ്കമണി കോട്ടയം, അതുപോലെ തന്നെ തങ്കമണി ഇടുക്കി, തോപ്രാംകുടി, പിന്നെ എറണാകുളം, ആലുവ, തങ്കമണി വഴി കണ്ണൂർ, KSRTC private, ഇഷ്ടം പോലെ ബസ് സർവീസ് ഉള്ളൊരു സ്ഥലമാണ് ഇപ്പോൾ തങ്കമണി എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഒരു കുടിയേറ്റ ഗ്രാമമാണ്. ഒരുപാട് ആൾക്കാർ കൃഷി ചെയ്ത് ഉപജീവന മാർഗം നടത്തുന്ന സ്ഥലമാണ്. ഒരു നാട്ടിൻപുറത്തിൻ്റെ ഫീലുള്ളൊരു പ്ലേസാണ് തങ്കമണി എന്ന് പറയുന്നത്. വളരെ നല്ല സ്നേഹനിധിയായിട്ടുള്ള നാട്ടുകാരൊക്കെ ഉള്ള സ്ഥലമാണ് തങ്കമണി. ഓക്കെ, അപ്പോൾ ഈ സിനിമയൊക്കെ കണ്ട ശേഷം നിങ്ങൾക്ക് ഈ തങ്കമണിക്കൊന്ന് വരണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇടുക്കി റൂട്ടിൽ വന്നാൽ നിങ്ങൾക്ക് ഇടുക്കി ജംഗ്ഷനിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് മരിയാപുരം റൂട്ടിൽ വന്നാൽ തങ്കമണിയിലെത്താം.
കട്ടപ്പനയിൽ നിന്നാണെന്നുണ്ടെങ്കിൽ കട്ടപ്പനയിൽ നിന്നും ഒരു 17 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അരമണിക്കൂറിൽ താഴെ യാത്ര ചെയ്യാവുന്ന നല്ല അടിപൊളി ഹൈവേയാണ് കട്ടപ്പന തങ്കമണി റോഡെന്ന് പറയുന്നത്. കട്ടപ്പന വന്ന ഇരട്ടയാർ ശാന്തിഗ്രാം നാലുമുക്ക് വഴി തങ്കമണിയിലെത്താം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തങ്കമണി സിനിമ കണ്ട ശേഷം നമുക്ക് അതിൻ്റെ ഒരു റിവ്യൂ കൂടെ ഇടാം. അപ്പോൾ ബൈ ബൈ.